Hi hello, welcome back to HasRi's vlog. അപ്പം നിങ്ങൾക്കെന്നെ കാണുന്നുണ്ടോ അറിയില്ല, നേരം വെളുക്കണുള്ളൂ. അപ്പം നമുക്ക് ഫസ്റ്റ് പരിപാടി മുറ്റടിക്കുക. ഇച്ച പോവാനായിട്ടുണ്ട് കേട്ടോ. ഇച്ച കാലത്തിന് പോവാനായി. കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട്, ചായ കൊടുത്തിട്ടുണ്ട്, ടർക്കിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ച പോയിട്ട് ഇനിയിപ്പോൾ വരും. ഇന്ന് കുറച്ച് നേരം വൈകിട്ട് വരുന്നാണ് പറഞ്ഞത്. എപ്പോഴാ വരാ?
നേരെ വരില്ല, ഇന്ന് നേരത്താണ്, ഒരു 8:30-ക്ക് വരും.
8:30-ക്ക് വരുന്ന.
സാധാരണ ഒരു 7:15 പോകുന്നത്.
ഇപ്പൊ 8:30-ക്ക് വരും. സമയം 7 മണി ആവണുള്ളൂ അല്ലേ? അപ്പൊ ഇപ്പൊ പോയാലും 8:30-ക്ക് പോലെ.
പോട്ടെ.
ഇപ്പൊ എണീറ്റ് വന്ന് പോകുന്നതിന് മുന്നേ കിളിക്ക് ഇട്ട് കൊടുക്കണം. ഇനി പോവാൻ നോക്കിക്കാ. താഴത്തെ കിളിക്ക് കൊടുക്കണില്ലേ?
അതിലുണ്ട്.
ഏ, അതിനുണ്ടോ?
അതിലുണ്ട്. പോട്ടെ.
ചെന്നിരിക്കായിരുന്നു തോന്നിട്ട് കേട്ടോ. മാഷാ. തുളസി കൊടുത്തില്ല.
തുളസിക്ക് 2 ദിവസം കഴിയുമ്പോ കൊടുക്കാം. പോട്ടെ. ഞാൻ
വലൈക്കുസ്സലാം. നൂൽപുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, തിളച്ചിട്ടില്ല. അപ്പം നമുക്കൊന്ന് നൂൽപുട്ടൊന്ന് ഉണ്ടാക്കാം. അപ്പം ഞങ്ങൾ രണ്ട് പേരുള്ളത് കൊണ്ട് കുറച്ച് നൂൽപുട്ട് ഇട്ടാൽ മതി. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഇച്ച ഉച്ചക്കും കഴിക്കുമായിരുന്നു കാലത്തുണ്ടാക്കിയാൽ. ഇപ്പം നമുക്ക് ഉച്ചക്കില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കുള്ളത് കുറച്ച് പുട്ടെടുത്തുണ്ടാക്കിയാൽ മതി. കാലത്ത് മാത്രം മതിയില്ല രണ്ടുപേർക്ക്. ഇത് ഇത്ര മതിയില്ല. എല്ലാവരും വെള്ളത്തിലായിരിക്കും കേട്ടോ ഉപ്പിടണത്. ഞാൻ വെള്ളത്തിലല്ല ഉപ്പിടാ, ഞാൻ പൊടിയിലാണ് ഉപ്പിടുക. ഉമ്മ എന്നോട് ചോദിക്കും, എന്താ ഈ വെള്ളത്തിൽ ഉപ്പിടാത്തേന്ന്. ഞാൻ ആദ്യമേ അങ്ങനെ ശീലിച്ചു പോയി. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ വെള്ളത്തിൽ തന്നെയാണ് ഉപ്പിടുക. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ വെള്ളത്തിലിടാറില്ല. വെള്ളത്തിലിടാത്ത വേറൊന്നല്ല, ഇപ്പം വെള്ളം ആ ഒരു കണക്കിലൊന്നല്ല ഞാൻ വെക്കാം. ഞാനിപ്പോൾ ഇത്രയും വെള്ളം വെച്ച് ഇതിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തിനെങ്കിലും ആ വെള്ളം എടുക്കാം. ഉപ്പിട്ടാൽ നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ തീരെ ഉപ്പിടാറില്ല. ഞാനിങ്ങനെ പൊടിയിൽ ഉപ്പിടും, എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിട്ട് കുഴക്കും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപ്പൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഈ വെള്ളം അങ്ങോട്ട് എടുക്കുക.
പൊടിയിലൊഴിക്കാം. നൂൽപുട്ടിന് കാരണം കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമില്ല, വേഗം നൂൽപുട്ട് ഉണ്ടാക്കാം. ആദ്യത്തെ ആ ചൂടൊന്ന് പോകാൻ ഇങ്ങനെ ഇട്ട കുഴക്കുക, എന്നിട്ടേ കൈ കൊണ്ട് കൊടുക്കുള്ളൂ. നമുക്കറിയാം വെള്ളം കുറച്ചും കൂടി വേണമെന്നറിയാം. അപ്പം നമുക്ക് ഈ വെള്ളം എടുക്കാം. ഇതിച്ച് മോര് കൊണ്ടുപോകണ കുപ്പിയാണ് കേട്ടോ. ഇതിനിപ്പോൾ ഞാനിന്നലെ കഴുകിയിട്ട് വെള്ളം നിറച്ച് വെച്ചതാണ്. ഒന്നുകൂടെ വെള്ളം മാറ്റട്ടെ. ദേ നമുക്ക് നൂൽപുട്ടുണ്ടാക്കാം. ഇത് കഴുകാം. ഇത് ഇവിടെ ഉപയോഗിക്കാറില്ല ഇപ്പോൾ. നമുക്ക് വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് കാട്ടി കൊടുക്കാം കേട്ടോ. ഇതിവിടെ കുഴച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, വെള്ളമുള്ളതുകൊണ്ട് നല്ല രീതിയിൽ കിട്ടും. മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പുഴുങ്ങാൻ വെക്കാം. കുക്കറിൽ വെച്ചാൽ വേഗമാവും. അത് നൂൽപുട്ട് ഇവിടെ ആവണമെന്നുണ്ട്. മുട്ട ഇവിടെ വെക്കാം. അതെ, പണികളൊക്കെ കഴിഞ്ഞ് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇച്ച വരുമ്പോഴത്തേന് ഈ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് സെറ്റായിട്ട് വെക്കാം.
അത് മുട്ടക്കറി, നൂൽപുട്ട്, ഇച്ച കാപ്പിണ്ട്.
ഇച്ച.
എന്റെ മുട്ട ഞാൻ വെറുതെ തിന്നുള്ളൂ കേട്ടോ, എനിക്ക് കറിയിലിടുന്നത് ഇഷ്ടമില്ല.
ഞങ്ങൾ ഷെയർ ഇട്ടുണ്ട്.
ഏ?
ഞങ്ങൾ ഷെയർ ഇട്ടുണ്ട്.
ഷെയർ വേണ്ട, ഇതിന്ന് വേണമെങ്കിൽ ഷെയർ തന്നാ.
ഇത് കറിയിട്ട് ഇഷ്ടമല്ല, പക്ഷെ ഞാൻ
ജിമ്മി പോകുമ്പോ മുട്ടയുടെ ഉണ്ണിയൊന്നും കഴിക്കാൻ പാടില്ലല്ലോ.
ഒന്ന് കഴിക്കാം.
ഏ?
ഒന്ന് കഴിക്കാം.
ഒന്ന് കഴിക്കാം.
ഒന്ന് കഴിക്കാം.
ആ. ഞാൻ ഉദ്ദേശിച്ചില്ല അത്. ഞാനത് എനിക്കാണല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ വെള്ളം എനിക്ക് കൂടുതലായിക്കാം.
അയ്യടാ, കഴിക്കാം.
ഞാൻ തുടങ്ങി.
ടേസ്റ്റ് ഇല്ലേ? ഇങ്ങനെ സ്നേഹത്തോടെ ഉണ്ടാക്കുമ്പോ ഇച്ച എപ്പോഴും പറയണാണ്. എങ്ങനെ ഇച്ച?
സ്നേഹത്തോടെയാണോ? ഭീഷ്മൊന്നല്ലല്ലോ. കഷായം.
സ്നേഹത്തോടെ ഉണ്ടാക്കുമ്പോ രുചി കൂടുന്നോ?
ഇങ്ങനെ പറഞ്ഞു.
അങ്ങനെ ഉണ്ടാക്കണ ഇച്ചനെ അങ്ങനൊക്കെ പറഞ്ഞേ.
എനിക്കിങ്ങനെ വിശന്നിട്ട്.
ഓ, ജിമ്മിന് പോയോണ്ട് വിശന്നിട്ടേ എനിക്കത് സ്നേഹാണോന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഡയലോഗ് വരുമ്പോ.
ഞാനും കഴിക്കട്ടെ. മുട്ടക്കറി ഉണ്ടാക്കി, ഈ മുട്ടക്കറി ഉണ്ടാക്കിയപ്പേ ഞാൻ വീഡിയോ എടുത്തില്ല. എന്തുകൊണ്ടാ? ഈ വീഡിയോ എടുക്കാൻ നിന്നാല് ഇതൊക്കെ കരിഞ്ഞു പോകും. കാരണം എന്റെ ട്രൈപ്പോഡ് എവിടെ? എവിടെ? ആഹാ, അത് ഇച്ചൊടിച്ചു കൈ. അപ്പോ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, സ്റ്റാൻഡ് ഒന്നും ഇല്ലാത്ത കാരണം. അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇതാക്കിയാണ്. പക്ഷെ കറി ഉണ്ടാക്കാൻ എടുത്തില്ല. നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, അല്ലാതെ കറി ഉണ്ടാക്കാൻ എടുത്തിട്ടില്ല. കറി ഉണ്ടാക്കാൻ എടുക്കണ എനിക്ക് വാങ്ങി തരണം. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ തന്നെ പറയണത്, വാങ്ങി തരണം. ഓക്കെ, സ്നേഹാണ്. എന്റെ ഫോട്ടോ ഒക്കെ വെച്ചേ കുടിക്കുള്ളൂ. അപ്പം ഇന്നലെ ഉണ്ടാക്കാൻ പറ്റാത്ത മീൻകറി നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. ഇന്ന് കറണ്ട് പോകുമ്പത്തിനും, കറണ്ട് പോകുന്നൊന്നും അറിയില്ല. അപ്പം കറണ്ട് പോകുമ്പത്തിനും നമുക്ക് അടിച്ച് വെക്കാം. അടിച്ച് വെച്ചാൽ പിന്നെ കറണ്ട് പോയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ കറണ്ടൊന്നും പോകാറൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് മിക്സിയിൽ അടിച്ച് വെക്കാം കേട്ടോ. മിക്സിയിൽ അടിച്ച് വെച്ചിട്ട് ഞാനിന്ന് എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കണത് അതേപോലെ ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കി തരാം കേട്ടോ. ഇവിടെ മീൻകറി വേറൊരു സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ ഞാൻ ഉണ്ടാക്കണ പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ മോരുണ്ടായിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നക്ക് ആ മോര് തീർന്ന്, ഇനി ഇച്ചാനോട് വാങ്ങിക്കൊണ്ടുവരാൻ പറയണം. ഇനി ഇതിൽ ഇച്ച വെള്ളമൊഴിച്ച് കുടിച്ചോളും. നമ്മ ഉപ്പിട്ട് മാത്രം കൊടുത്താൽ മതി.
ഇച്ചാട മോര് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ഇച്ചാട ഷൂ തുടക്കണം. ഷൂ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ഇതൊന്ന് തുടക്കട്ടെ. ഗ്ലൗസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചാട ജിമ്മിന് കൊണ്ടുപോയതാണ്. അപ്പം ഇതിൽ നിന്ന് ഈ ടർക്കി മാത്രം എടുക്കാം. വെള്ളം കുപ്പി ഇവിടെ ഇരുന്നോട്ടെ. ഇതായിട്ട് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോകാന്ന് വെച്ചാൽ ഇച്ച റെഡിയാവണുണ്ടാവും. അപ്പോൾ ഇച്ചയുടെ അടുത്തേക്കൊന്ന് പോകണം. ആ മുകളിലേക്ക് വരണ്ടെന്നില്ല കേട്ടോ. അപ്പോഴത്തേന് ഇച്ച റെഡിയായി താഴേക്ക് വന്നു. വലൈക്കും. അതെ, 2 ഡേയ്സ് മുന്നേ ഞാനിവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെ ഇവിടെ നിർത്തി വെച്ച് ഞാൻ വേഗം പോയി. ഇച്ചാക്ക് നേരം വൈകുമെന്ന് പറഞ്ഞിട്ട് നേരെ താഴേക്ക് പോയതാണ്. പിന്നെ ഞാൻ അവിടെ അടിച്ചൊരിട്ടില്ല. ഇവിടം വരെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, ഇവിടം വരെ ആക്കിയിട്ടുള്ളൂ. ഇനി ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഫുള്ളായിട്ട് ചകിരി ഇവിടെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റുകളാണിത്. അപ്പോൾ ചകിരി ഇപ്പം ഇവിടെ നിന്ന് എടുത്ത് ക്ലീനാക്കി എടുത്ത് വെച്ച് താഴെ കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ നിന്ന് വൃത്തിയാക്കണം, ഇത് വൃത്തിയാക്കാം. അങ്ങനെ അതേ ടെറസിൻ്റെ മുകളിൽ ക്ലീനായി. 2 ഡേയ്സ് നിന്ന പണിയാണിത്. 2 ഡേയ്സ് എടുക്കേണ്ട പണിയൊന്നുമല്ല കേട്ടോ ഇത്. കാരണം ഇവിടെ ടെറസിൻ്റെ മുകളിൽ വെയിൽ വരുമ്പത്തിനും നമുക്കത് ചെയ്ത് തീർക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഈവനിങ് ആകുമ്പോൾ നമ്മളിവിടെ ഇല്ല. നമ്മൾ വേഗം വന്ന് പിന്നെ രാത്രികാലത്തെ പണി കഴിയുമ്പോൾ പിന്നെ അതും ചെയ്യാൻ പറ്റണില്ല. പിന്നെ കാലത്ത് 2 ദിവസം ഈ ഓടലായതുകൊണ്ട് അതും ചെയ്തില്ല. അതുകൊണ്ട് ഇന്ന് ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് സമാധാനമായി. പിന്നെ ദേ ഇന്ന് അടിച്ചിട്ട മുറ്റാണ് കേട്ടോ. അപ്പോൾ നോക്കിയാൽ അതിൻ്റെ താഴെ ഫുള്ളി മഞ്ഞപ്പൂവായി. മഞ്ഞപ്പൂ വിരിഞ്ഞാലങ്ങനെയാണ്, അടിച്ചിട്ടതൊന്നും ഒരു കാര്യമില്ലാണ്ടാവും. പക്ഷെ എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇന്നത്തെ അതെ മുകളിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി അകൊക്കെ അടിച്ചൊരു തുടക്കാനുണ്ട്. അപ്പം അത് ചെയ്യാം. അതെ, അടുത്ത പണി മീൻ നന്നാക്കണം. ഇത് ഫുള്ള് നന്നാക്കണം. പക്ഷെ ഫുള്ളൊന്നും എടുത്ത് കറി വെക്കണ പൊരിക്കണമെന്നില്ല, എല്ലാം നന്നാക്കി വെക്കാം. ഐസൊന്നും വിട്ടിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് മീൻ നന്നാക്കിയിട്ടിടാം. അപ്പം അതേ മീൻ നന്നാക്കി കഴിഞ്ഞ് ഇത് ഞാൻ ആദ്യം ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കണ സ്റ്റൈലാണ് കേട്ടോ. ഇതിപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊന്നല്ല, ഇത് ഞാൻ ഉണ്ടാക്കണ ഒരു രീതിയാണ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിലേക്ക് ഒഴിക്കുക.
നിങ്ങളവിടെ അരപ്പെന്നൊക്കെ എന്താ പറയുക, അത് അരപ്പ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇതേ തക്കാളി, പച്ചമുളക്, വേപ്പില. ഈ ഉള്ളി നമുക്ക് ഇപ്പോഴേക്കല്ല കേട്ടോ, ഇത് ലാസ്റ്റിക്കാണ്. അപ്പം ഇത് മൂന്നും നമുക്കിത് തിളച്ച് വരുമ്പോൾ നമുക്കിതിടാം കേട്ടോ. തിളക്കണ്ട, ഒന്നൊന്ന് ആയി വരുമ്പോൾ നമുക്കിതിടാം. ഇവിടെ മീൻകറി ഇവിടെ ആവുന്നുണ്ട് കേട്ടോ. ഇത്ര മീൻ നമുക്ക് ആവശ്യമില്ല. ഞാൻ മീൻ കറി വെച്ച് മീൻ കൂട്ടൂല, ഞാൻ പൊരിച്ചാൽ മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ ഇച്ചാക്കുള്ളത് മാത്രം മതി. അപ്പോൾ ഇത് നമുക്കിത് ഇവിടെ എടുത്തേക്കാം. കുറച്ച് പൊരിക്കാനെടുക്കണം, അത് മാത്രം മതി. അരപ്പ് ദേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളിയും പച്ചമുളകും വേപ്പില ഇടാം. ഇതിന് നല്ലോണം ഒന്ന് വാടി വരണം. പിന്നെ കുടംപുളി ഇട്ടാ, പക്ഷെ ഞാൻ കുടംപുളി അല്ല ഇടണത്, ഞാൻ ഈ പുളിയാണ് ഇടണത്. ഞങ്ങളവിടെ ഇരുമ്പാമ്പുളി എന്ന് പറയും, പക്ഷെ ഇവിടെ പറയുന്നത് ഓർക്കാപ്പുളി എന്നാണ്. അപ്പം ഞാൻ ഇതെടുത്തിടാം കേട്ടോ, കുറച്ചിട്ടാൽ മതി, നല്ല പുളിയുണ്ട്. ഉപ്പിട്ടിടില്ല, അപ്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മീനിടാം. ഞാൻ കുറച്ച് മീനിടണുള്ളൂ, കാരണം കുറച്ച് കറി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ കാണുന്നത്രക്കൊന്നും ഉണ്ടാവില്ല കറി. അപ്പം ഞാൻ മീനിടാം. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ മീനൊന്ന് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു 3 എണ്ണം പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. മീൻ രാത്രിക്കൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ടൈം ആകുമ്പോൾ പൊരിച്ചാൽ മതിയല്ലോ. ഒരു 3 എണ്ണം മതി. മീനിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കൂട്ടാൻ കാച്ചാനുള്ള ഉള്ളി ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടും. ഉള്ളി വാടി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. 3 മീനൊക്കെ ആയിട്ടാണ് പൊരിക്കുന്നത്. ഞാൻ ഫുള്ള് പൊരിച്ചിട്ട് നൈറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് ചൂടാക്കുള്ളൂ. പക്ഷെ ഇച്ചി ഇന്നലെ പ്രത്യേകം പറഞ്ഞ്, ഇച്ചി ഞാൻ നിനക്കുള്ള മാത്രം പൊരിച്ചാൽ മതി, രാത്രികൾക്കുള്ള രാത്രി പൊരിക്കാട്ടാ പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ എനിക്കുള്ള മാത്രമായിട്ട് പൊരിക്കും. എനിക്കപ്പോൾ കുറച്ച് ബീട്രൂട്ടുണ്ട്. അപ്പം അതൊന്ന് കടുക് പൊട്ടിക്കുക. അതിൽ പച്ചമുളകും വേപ്പില ഇട്ടിട്ടുണ്ട്. നാളികേരം ഇതിലിടും, പക്ഷെ ഞാൻ നാളികേരം അങ്ങനെ ഇടണില്ല. ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്നത്, ഇപ്പം എനിക്ക് നാളികേരം ഇടുന്ന ഇഷ്ടമില്ലാണ്ടായി. അപ്പോൾ ദേ അത് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുള്ളൂ.
വേനൽ തുടങ്ങിയതുകൊണ്ട് നല്ല പൊടിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ അടിച്ചു പോയിട്ട് 2-3 പ്രാവശ്യമൊക്കെ തുടക്കേണ്ടി വരും, അത്രയും പൊടിയുണ്ട്. നമുക്ക് തുടക്കാനായിട്ടുണ്ട്. ഈ ജനലുകളൊക്കെ ഒന്ന് തുടക്കണം. ഈ ജനലും ഈ ജനലൊക്കെ റൂമുകളിലത്തൊക്കെ ഒന്ന് തുടക്കണം. കാരണം ഇവിടെ ഇപ്പോൾ ഫുള്ള് പൊടിയാണ്. ഇപ്പോൾ 2 ഡേയ്സ് ആയിട്ട് ഇപ്പോൾ ഞാൻ വേഗം ഒന്ന് ഇങ്ങനെ അടി മാത്രം ഒന്ന് തുടച്ചിട്ട് വേഗം പോകലാണ്. അതുകൊണ്ട് മര്യാദക്ക് തുടച്ചിട്ടും കൂടെ ഇല്ല. അപ്പം ഇന്ന് 2-3 പ്രാവശ്യം ഇവിടെ തുടക്കണം, ടൈലൊക്കെ തുടക്കാൻ വേണം, അതുപോലെ തന്നെ ജനലൊക്കെ തുടക്കണം. ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഐസ് കിട്ടിയിട്ടുണ്ട്, സിപ്പപ്പ്. അപ്പം നമുക്ക് ഇതും കൂടെയും കുടിച്ചിട്ട് കുളിക്കാൻ പോവാം. അപ്പോൾ ഇതേ പണികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോയി കുളിക്കണം, നിസ്കരിക്കണം. അപ്പോൾ പോയി കുളിച്ചിട്ട് വരാം. ഹലോ ഗൈസ്, അവന് കുളിയൊക്കെ കഴിഞ്ഞ് നീ നിസ്കരിക്കാനുണ്ട്, ചോറ് തിന്നണം. ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം മീൻ പൊരിച്ചതുണ്ട്, ഇത് മീനച്ചാറാണ്, ഇത് ഹസീന കുഞ്ഞുണ്ടാക്കിയ കേട്ടോ, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത്. പിന്നെ ഇത് ബീട്രൂട്ട്, പിന്നെ മീൻ കറി. ഞാൻ പുളി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം പുളിയും കൂടെ ഇടാം. ഇനി കഴിക്കാം. അപ്പോൾ അതേ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ഒരു ഐസ്ക്രീം ഇരിക്കും. അപ്പോൾ പിന്നെ അതും കൂടെയും കഴിച്ചിട്ട് പോവാം ഇനി മേലേക്ക്.
വേണ്ട വെള്ളം വേണ്ട, റീനാക്കിയ വെള്ളം. ഇന്നിവിടെ ഇത്താന്റെ വീട്ടിൽ റിന്നോട്ടോ വെള്ളം കലക്കി തരുന്നേ. എന്താവുന്നറിയില്ല. മാമിക്ക് ഉപ്പതി അവിടെ വന്നിട്ട് ഇവിടെ കാര്യപ്പെട്ട പണിയില്ല കേട്ടോ. നിങ്ങളിപ്പോ ഒരു പീടിയിലൊക്കെ പോയിട്ട് കടയിലൊക്കെ പോയിട്ട് ബിസ്ക്കറ്റും പിന്നെ 50-50 പിന്നെന്താ കാപ്പിപ്പൊടി.
മറ്റേ
ഉമ്മ ഇവിടെ പാർട്സ് നന്നായിക്കൊണ്ടിരിക്കണം. അപ്പൊ എല്ലാരും ഫുള്ള് പണിയിലാട്ടോ. എന്തിന് റിനു വരെ.
ഇനി പണിയില്ലാത്തവര്.
പണിയില്ലാത്തവരോട് നോട്ടെ, പണിയില്ലാത്ത എന്റെ അമ്മല്ലേ.
ഉമ്മച്ചി, ഇപ്പച്ചി.
പെട്ടെന്ന് ഞങ്ങൾ ഇത്താടെ വീട്ടിലേക്കൊന്ന് പോയി വന്ന് മീനൊക്കെ ഒന്ന് കണ്ട് വന്ന്, ഇച്ച വന്നിട്ട് പിന്നെ വേറെ വ്ളോഗൊന്നും എടുത്തില്ല. അതുകൊണ്ടല്ലേ ഞങ്ങ ഇച്ച വന്നിട്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ അവിടുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത്താടെ വീട്ടിൽ പോയി. അപ്പോൾ ഇപ്പൊ ദേ ഞങ്ങ ഫുഡ് കഴിക്കാതിരിക്കുന്നു. ഇനി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണം.
ഫുഡ് കഴിക്കണം.
എത്ര മണി? 8:45-ആയി. ആ, ഫുഡും ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.